പൊയ്ക്കാട്ടുശ്ശേരി 2903-ാം നമ്പർ എൻഎസ്എസ് കരയോഗത്തിലെ 18 വയസ്സിനും 70 വയസ്സിനും മധ്യേ പ്രായമുള്ള 427 പേർക്ക് അപകട ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കി.
പൊയ്ക്കാട്ടുശ്ശേരി 2903-ാം നമ്പർ എൻഎസ്എസ് കരയോഗത്തിലെ 18 വയസ്സിനും 70 വയസ്സിനും മധ്യേ പ്രായമുള്ള 427 പേർക്ക് അപകട ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കി. 8 കോടി 54 ലക്ഷം രൂപയുടെ പോളിസിയാണ് കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനി മുഖേന കരയോഗം നടപ്പാക്കിയിട്ടുള്ളത്. പൊയ്ക്കാട്ടുശ്ശേരി എൻഎസ്എസ് കരയോഗം സമ്പൂർണ്ണമായി ഡിജിറ്റലൈസ് ചെയ്ത് സ്വന്തമായി ഒരു വെബ്സൈറ്റ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് പദ്ധതികളും നടപ്പാക്കുന്ന കേരളത്തിലെ ആദ്യ കരയോഗമാണ് പൊയ്ക്കാട്ടുശ്ശേരി എൻഎസ്എസ് കരയോഗം. കരയോഗം ആവിഷ്കരിച്ച് നടപ്പാക്കിയ രണ്ട് പദ്ധതികളുടെയും ഉദ്ഘാടനം പൊയ്ക്കാട്ടുശ്ശേരി കുറുമ്പക്കാവ് ഓഡിറ്റോറിയത്തിൽ വെച്ച് എൻഎസ്എസ് ആലുവ താലൂക്ക് യൂണിയൻ പ്രസിഡന്റും എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് മെമ്പറുമായ എ എൻ വിപിനേന്ദ്രകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് മെമ്പറും സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രിയുമായ കെ ബി ഗണേഷ് കുമാർ നിർവഹിച്ചു.
മാറുകയാണ്. കരയോഗം പൂർണ്ണമായിട്ടും ഡിജിറ്റലൈസ് ചെയ്യുകയാണ്. ആ ഡിജിറ്റലൈസേഷന്റെ ഭാഗമായിട്ട് സ്വന്തമായിട്ട് വെബ്സൈറ്റ് ഡെവലപ്പ് ചെയ്യുകയാണ്. അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും ഉദ്ഘാടനം ഏപ്രിൽ മാസം 6-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് എൻഎസ്എസിന്റെ നായക സമിതിയിലെ അംഗമായിട്ടുള്ള, എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് മെമ്പറായിട്ടുള്ള ശ്രീ ഗണേഷ് കുമാർ, അദ്ദേഹം സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി കൂടിയാണ്. അദ്ദേഹമാണ് ഈ രണ്ട് ചടങ്ങുകളുടെയും ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതോടൊപ്പം അതിന്റെ അധ്യക്ഷത വഹിക്കുന്നത് ആലുവ താലൂക്കിന്റെ എൻഎസ്എസ് യൂണിയൻ പ്രസിഡന്റും എൻഎസ്എസിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പറുമായിട്ടുള്ള ശ്രീ എ എൻ വിപിനേന്ദ്രകുമാർ അവറുകളാണ്. ഈ ഒരു മഹത്തായ സംരംഭം, ഇത് ആലുവ താലൂക്കിൽ 73 കരയോഗങ്ങളാണുള്ളത്. അവരെല്ലാവരുടെയും സാന്നിധ്യം ഇവിടെ ഉണ്ടാവും. അപ്പോൾ അതോടൊപ്പം ഇതൊരു ചരിത്ര സംഭവമാണെന്നുള്ളതുകൊണ്ട് ഒരു സോവനീർ നമ്മൾ പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചു.
കരയോഗം ആവിഷ്കരിച്ച് നടപ്പാക്കിയ ഈ രണ്ട് പദ്ധതികളുടെയും ഉദ്ഘാടനം ഏപ്രിൽ മാസം 6-ാം തീയതി 4 മണിക്ക് പൊയ്ക്കാട്ടുശ്ശേരി കുറുമ്പക്കാവ് ഓഡിറ്റോറിയത്തിൽ വെച്ച് എൻഎസ്എസ് ആലുവ താലൂക്ക് യൂണിയൻ പ്രസിഡന്റും എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് മെമ്പറുമായ എ എൻ വിപിനേന്ദ്ര കുമാർ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് മെമ്പറും സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രിയുമായ കെ ബി ഗണേഷ് കുമാർ നിർവഹിക്കും. സംസ്ഥാനതലത്തിൽ വിവിധ രംഗങ്ങളിൽ മികവ് തെളിയിച്ച കരയോഗ അംഗങ്ങളുടെ കുട്ടികളെ മന്ത്രി ആദരിക്കും. ഇൻഷുറൻസ് പോളിസി മന്ത്രിയിൽ നിന്നും കരയോഗം ട്രഷറർ പി വി വിജയകുമാർ ഏറ്റുവാങ്ങും. ഇതോടൊപ്പം പത്മസരണി എന്ന് നാമകരണം ചെയ്തിട്ടുള്ള സ്മരണികയുടെ പ്രകാശനം സംഘാടക സമിതി വൈസ് ചെയർമാൻ ജ്യോതിഷ് കുമാർ പഞ്ചവടി കരയോഗം വൈസ് പ്രസിഡന്റ് ഡോക്ടർ അഭിജിത്ത് രഘുനാഥിന് നൽകിക്കൊണ്ട് നിർവഹിക്കും. News bureau, പൊയ്ക്കാട്ടുശ്ശേരി.